ഹലോ ചങ്ങായിമാരെ, ഇതൊരു രണ്ടായിരത്തി പത്ത് വി ആണ്. ഏർ നമുക്ക് ഒരുപാട് മാസം മുന്നേ, രണ്ട് മൂന്ന് മാസം മുന്നേ ഏർ ദുബായിലുള്ള ഷക്കീർ ബായി ഷക്കീർ ബായിക്ക് വണ്ടി വേണം പറഞ്ഞിട്ട് നമ്മൾ എടുത്തതാണ്. ഇന്നിപ്പോൾ നിലവിൽ രണ്ട് വണ്ടിയാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ എടുക്കുന്നത്. ഈ രണ്ട് വണ്ടിയും ഏർ നമ്മളിങ്ങനെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കുകയാണ്. ഇവിടുന്ന് ഇപ്പം ഇന്നൊരു വണ്ടി നമ്മൾ ഇവിടുന്ന് ഇറക്കിയിട്ടുണ്ട് ഫുൾ പെയിന്റ് അടിച്ചിട്ട്. അതിപ്പോൾ നാളെ നമ്മൾ ഇരിട്ടിയിലുള്ള കസ്റ്റമർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇത് നമ്മൾ ഷക്കീർ ബായിക്ക്, കുവൈത്തിലുള്ള ഷക്കീർ ബായിക്ക് എടുത്ത വണ്ടി. ഏഹ് എടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി. ആൾ മെല്ലെ പണിതാ മതി എന്ന് പറഞ്ഞിട്ട് എടുത്തേക്കാണ്. ആൾക്ക് ഇതിന്റെ കളർ മാറ്റേണ്ടത് കൊണ്ട് തന്നെ മെല്ലെ മതി എന്ന് പറഞ്ഞ് ന്യൂ ഷേപ്പ് ആക്കണം എന്ന് പറഞ്ഞ് തൊട്ടടുത്ത് കിടക്കണ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വി ആണ്, സിൽവർ കളറ്. ഇത് കുന്നംകുളത്തുള്ള മധു എന്ന് പറഞ്ഞ നമ്മളെ ചേട്ടനുണ്ട്. ഇതിന്റെ വീഡിയോ മുന്നേ ചെയ്തിരുന്ന യൂണിയനിലുള്ള ആൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഫസ്റ്റത്തെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വണ്ടി ഫുള്ളായിട്ട്, ഫുള്ളായിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം പെയിന്റ് അടിക്കും. അതിൽ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഇപ്പൊ ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് നമ്മളെ വർക്ക്ഷോപ്പിന്റെ ഉൾഭാഗമാണ്. ഈ വർക്ക്ഷോപ്പിനുള്ളിൽ നിന്നാണ് നമ്മളെല്ലാ പണികളും ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ നമ്മളെ വർക്ക്ഷോപ്പിൽ തന്നെ പുതിയതായിട്ട് പെയിന്റ് അടിച്ചിറക്കിയ വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന്. ഇതും ഇരിട്ടി കസ്റ്റമറാണ്, കണ്ണൂർ ഇരിട്ടിയിലുള്ള കസ്റ്റമർ. വണ്ടി കണ്ടിട്ടില്ല കേട്ടോ. ഫുള്ളായി പെയിന്റ് അടിച്ച് ഇതിൽ നമ്മൾ പതിനേഴ് ഇഞ്ചിന്റെ വീലൊക്കെ കൊടുത്തിട്ടുണ്ട്, വീലും ടയറും. ഇതാണ് നമ്മൾ പെയിന്റിങ് വർക്ക്. നമ്മൾ കേരള നമ്പർ ആക്കിയിട്ടാണ് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കും. പിന്നെ നമ്മൾ സീറ്റ് വർക്കൊക്കെ ബ്ലാക്ക് കളറിൽ ചെയ്തിട്ട് ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ട്. ടോപ്പ് ഡ്യുവൽ ടോൺ കളറിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
Double happy. എങ്ങനെയുണ്ട് വണ്ടി? ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
വണ്ടി വണ്ടി കുഴപ്പമില്ല.
കേട്ടോ.